ഒരു ചെറിയ കയ്യബദ്ധം പറ്റിയ റെസിപ്പി ആയതുകൊണ്ട് തന്നെ ഇതിന്റെ വോയിസ് ഓവർ ചെയ്യണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. എന്നും പറഞ്ഞ് ടേസ്റ്റിനൊന്നും കുറവില്ല. അപ്പം നമുക്കൊന്ന് നോക്കാം അല്ലേ. ഐറ്റം നമ്മുടെ ചക്ക വെച്ചിട്ടുള്ള കുമ്പിളടയാണ് കേട്ടോ. ഇതിനാദ്യം പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് നല്ല പഴുത്ത വരിക്കച്ചക്ക ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് പിന്നെ തേങ്ങ ചിരക്കിയതും ശർക്കരപ്പാനിയും ചെറിയ ജീരകം, ഏലക്ക എന്നിവ പൊടിച്ചതുണ്ടെങ്കിൽ അങ്ങനെയും, അല്ലെങ്കിൽ ചതച്ചിട്ട് കൊടുക്കാം. ഈ കൂടെ രണ്ട് നുള്ളു ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കണം. ഇനിയാണ് എനിക്ക് അബദ്ധം പറ്റിയത്. വീഡിയോ എടുക്കുന്ന ആവേശത്തിൽ ഞാൻ പത്തിരിപ്പൊടിയിലേക്ക് ആദ്യം തന്നെ തിളച്ച വെള്ളം ചേർത്ത് കൊടുത്തു. പക്ഷേ അങ്ങനെയല്ല, ചക്കപ്പഴം മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ച് അത് ചേർത്ത് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മുടെ ഈ തിളച്ച വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുള്ളൂ. എങ്കിലേ മാവ് നന്നായിട്ട് സോഫ്റ്റ് ആകത്തുള്ളൂ. എന്റേത് കുറച്ച് ഹാർഡായി. പിന്നെന്താ ഈ കുമ്പിളിലയിലേക്ക് ഈ വീഡിയോ കാണുന്ന പോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒന്ന് സീൽ ചെയ്തിട്ട് നമുക്കൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആവിയിൽ വെച്ച് വേവിച്ചെടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അട കിട്ടും. എന്റേത് കുറച്ച് ഹാർഡായിപ്പോയി. ഇനി ചക്കപ്പഴം ഇല്ലെന്നും പറഞ്ഞ് ആരും വിഷമിക്കണ്ട കേട്ടോ. നല്ല പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിലും ഇതേപോലെ ചെയ്യാം.